പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും പഴക്കമേറിയ പൊതുവിദ്യാലയം പൂഞ്ഞാർ ഗവൺമെൻറ് എൽ.പി. സ്കൂൾ 1901-ൽ, ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടിന് മുമ്പ് ആരംഭിച്ചതും രാജകുടുംബത്തിൻ്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും ആദ്യ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളാണ്. പൂഞ്ഞാർ ഗവൺമെൻറ് എൽ.പി. സ്കൂള് പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഇതിൻ്റെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി 2016-17 കാലഘട്ടത്തിൽ 50 ലക്ഷം രൂപ അനുവദിച്ചുവെങ്കിലും തുടർ നടപടികളൊന്നും സ്വീകരിക്കാതിരുന്നത് മൂലം നിർമ്മാണ പ്രവൃത്തി നടന്നിരുന്നില്ല. തുടർന്ന് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആദ്യം ലഭ്യമായിരുന്ന 50 ലക്ഷം രൂപയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കെട്ടിടത്തിൻ്റെ സ്ട്രക്ചർ, പ്രാഥമിക ഘടന നിർമ്മിക്കുകയും തുടർന്ന് ഗവൺമെൻറ്റിൽ നിന്നും 1 കോടി രൂപ കൂടി അനുവദിപ്പിച്ച് ഇന്ന് ബഹുനില മന്ദിരം പൂഞ്ഞാർ ഗവൺമെൻറ് എൽ.പി. സ്കൂളിന് വേണ്ടി കെട്ടിട നിർമ്മാണം. ഏതാണ്ട് നാല് ക്ലാസ്സുകളിലായി, എൽ.പി. ക്ലാസ്സുകളിൽ മാത്രമായി 400-ഓളം കുട്ടികൾ പഠിക്കുന്ന, കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും അധികം എൽ.പി. വിഭാഗത്തിൽ വിദ്യാർത്ഥികളുള്ള ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നാണ് പൂഞ്ഞാർ ഗവൺമെൻറ് സ്കൂൾ. അങ്ങനെ പഴക്കം കൊണ്ടും പാരമ്പര്യം കൊണ്ടും കുട്ടികളുടെ സാന്നിധ്യം കൊണ്ടുമെല്ലാം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ പൊതുവിദ്യാലയം അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ഏറ്റവും ജീർണാവസ്ഥയിലും ശോച്യാവസ്ഥയിലുമായിരുന്ന ഒരു സ്ഥിതിയാണ്. ഈ ഘട്ടത്തിലാണ് പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഫലമായി മുൻനിർത്തി ഫണ്ട് ലഭ്യമാക്കി കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഔപചാരികമായി 1.5 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പൂഞ്ഞാർ ഗവൺമെൻറ് എൽ.പി. സ്കൂളിൻ്റെ പുതിയ കെട്ടിട സമുച്ചയം 22-ാം തീയതി ശനിയാഴ്ച, മറ്റന്നാൾ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ആദരണീയനായ സംസ്ഥാനത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകൾ ഔപചാരികമായി നാടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുകയാണ്. പൂഞ്ഞാർ എംഎൽഎ എന്നുള്ള നിലയിൽ ഞാൻ ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നമ്മുടെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ പങ്കെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ നോബിൾ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കും. സ്കൂൾ ഹെഡ് മിസ്ട്രസ്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അധികൃതർ, പിടിഎയുടെ ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവരിൽ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ, പിടിഎ ഭാരവാഹികൾ തുടങ്ങിയവരൊക്കെ ചടങ്ങിൽ സംബന്ധിക്കും. അതിൻ്റെ വിശദമായ നോട്ടീസ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. അതോടൊപ്പം പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ്, മേൽനോട്ടത്തിലാണ് ഗവൺമെൻറ് എൽ.പി. സ്കൂൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം രൂപീകൃതമായതിനു ശേഷം LP, UP സ്കൂളുകൾ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികൾ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുമാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ ഭരണ നിയന്ത്രണം. ആ നിലയിൽ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും കാര്യക്ഷമവും സമർത്ഥവുമായ നേതൃത്വമാണ് ആ സ്കൂളിന്റെ മികച്ച പ്രവർത്തനത്തിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫണ്ട് ലഭ്യതയുടെ കാര്യത്തിലും എന്നോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ ശ്രീമതി രമാമോഹന്റെയും ഒക്കെ നല്ല ഇടപെടൽ ഈ ഫണ്ട് ലഭ്യതയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല ഇത്രയേറെ മികവ് കൈവരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ നിയോജക മണ്ഡലത്തിൽ ഗവൺമെൻറ് സ്കൂളുകൾക്കാണ് നേരിട്ട് ഗവൺമെന്റിന് ഫണ്ട് നൽകാൻ കഴിയുന്ന നിയമപരമായ സാഹചര്യമുള്ളത്. ഏതാണ്ട് 35-ഓളം ഗവൺമെൻറ് സ്കൂളുകൾ ഉള്ളതിൽ മൂന്നിലൊന്നോളം സ്കൂളുകൾക്ക് കഴിഞ്ഞ 3.5 കൊല്ലത്തിനിടയിൽ അല്ലെങ്കിൽ 4 കൊല്ലത്തിന് താഴെയായി കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായ ഒരു കാര്യമായി എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.